വളരെ മുമ്പ് തന്നെ നമ്മൾ വാക്സിൻ കുത്തിവെച്ച് നശിപ്പിച്ചു എന്ന് കരുതുന്ന വർണ്ണവിവേചനവും വർണ്ണവെറിയുമെന്ന വൈറസ് മനസ്സിൽ പേറുന്ന സത്യഭാമമാര് നമുക്കിടയിലുണ്ടെന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്ന ഈ കാലത്ത് സത്യഭാമമാരുടെ മുഖത്തേറ്റ അടി തന്നെയാണ് ലാലേട്ടൻ ഇന്നലെ കൊടുത്ത ടാസ്ക് എന്ന് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു. ക്ലാസിക്കൽ ഡാൻസ് ഇന്നലെ ട്രൈ ചെയ്യാം ലാലേട്ട എന്ന് അപ്സര പറഞ്ഞപ്പോൾ ഒരല്പം മോഹിനിയാട്ടം കൂടി ആയിക്കോട്ടെ എന്ന ലാലേട്ടന്റെ ഡയലോഗ് ഒരു മഹാനടന് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും കേരളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയ്ക്ക് ഈ സമൂഹത്തെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമാണ് കാണിക്കുന്നത്. ഇന്നേ ദിവസം തന്നെ നൃത്ത ചുവടുകളുമായി jinto യും അപ്സരയും അരങ്ങിൽ തകർക്കുമ്പോൾ ഇത് ലോകത്തിന് നൽകുന്ന, കേരളത്തിന് നൽകുന്ന സന്ദേശം കൂടിയാണ്. കലയ്ക്ക് മുന്നിൽ നിറത്തിനൊരു സ്ഥാനവുമില്ല എന്ന സന്ദേശം, ഒരു നിറവും മറ്റൊന്നിനേക്കാളും മികച്ചതോ ഏതെങ്കിലും ഒന്നിന് പ്രിവിലേജോ ഇല്ല എന്ന സന്ദേശം, വെളുത്തിരിക്കുന്നവനും കറുത്തിരിക്കുന്നവന്റെയും ഉള്ളിലോടുന്ന ചോരയ്ക്ക് ചുവപ്പാണെന്ന സന്ദേശം, ഒത്തൊരുമയോടെ സൗഹൃദത്തോടെ കഴിയുന്ന മലയാളി സമൂഹത്തിനിടയിലേക്ക് എത്തുന്ന സത്യഭാമമാരെ പോലെയുള്ള വൈറസുകളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന സന്ദേശം. പേരിനൊപ്പം ഒരു കലാമണ്ഡലം ഉണ്ടായാൽ ആരും കലാകാരിയാകില്ല എന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞ ദിവസങ്ങളിൽ മലയാളികളോടൊപ്പം ന്യായത്തിനൊപ്പം asianet ഉം ബിഗ് ബോസും അതോടൊപ്പം ലാലേട്ടനും നിലയുറപ്പിച്ചതിന് ഒരുപാട് നന്ദി.